Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാലിലുണ്ടാകുന്ന വേദന, മുട്ടുവേദന, സന്ധിവേദന, അതുപോലെ തന്നെ വെരിക്കോസിൻ്റെ വേദന, കാലിൻ്റെ ഉൾഭാഗത്തുള്ള വേദന, കുതിങ്കാല് വേദന, ഇതിനെല്ലാം അടിപൊളി ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞാൻ എന്താണ് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരു കഷ്ണം ശർക്കര ഉണ്ടെങ്കിൽ എത്ര പഴകി എത്ര വർഷം പഴക്കമുള്ള മുട്ടുവേദനയാണെങ്കിലും എന്ത് വേദനയാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം മിനിറ്റുകൾക്കുള്ളിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ എല്ലാ വേദനകൾക്കും പരിഹാരമായ അടിപൊളി ഒരു റെമഡിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. നമുക്ക് സഹിക്കാൻ വയ്യാത്ത വേദന പോലും നമുക്ക് നിഷ്പ്രയാസം മിനിറ്റുകൾക്കുള്ളിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഭാഗമൊക്കെ ഉണ്ടാകുന്ന ഒരു വേദനയ്ക്ക് നമ്മളിങ്ങനെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യാതെ ഒരുപാട് ഈ മരുന്ന് പുരട്ടിയാൽ ഒരുപാട് തിരുമേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ അല്ലാതെയൊക്കെ ഇങ്ങനെ വേദന എടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം, അതായത് ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം വേണം ചെറിയൊരു മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ കാലിന് മരുന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം മുട്ടിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ രക്തയോട്ടമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ കൈ കാലിനുണ്ടാകും. കാലിനും കൈക്കും ദേഹം മുഴുവൻ എങ്ങനെ ഉണ്ടായാലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ മരുന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടതൊരു ശർക്കരയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ശർക്കര ഒത്തിരി ഒന്നും വേണ്ട, അത്രയും ശർക്കരയുടെ ആവശ്യമേ ഇല്ല. നമുക്ക് ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ അനുസരിച്ചുള്ള ശർക്കര ഇങ്ങനെ ഒന്ന് പിച്ചാത്തി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രേറ്റർ കൊണ്ടൊന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത്, അത് നമ്മളിങ്ങനെ ഒന്ന് കൈ ഇങ്ങനെ നാക്കുമ്പോൾ തന്നെ ഇച്ചിരി കാണത്തുള്ളായിരിക്കും, പക്ഷേ ഇത് മതി കേട്ടോ. നമുക്ക് ആ ഒരു മരുന്നിന് ഇത് മാത്രം മതി, ഒരുപാടിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു കർപ്പൂരമാണ് കേട്ടോ. അത് സ്കിപ്പായി പോയതാണ്. ഒരു കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുക, ഒരേ ഒരു കർപ്പൂരം ഇട്ട് കൊടുക്കുക. ആ കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത് ഇതേ രീതിയിലൊന്ന് ഇച്ചിരി ലൂസ് പരുവാക്കുക. നല്ലപോലെ ലൂസ് പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഇരുമ്പിൻ്റെ ചെറിയ കടായി കാണുമല്ലോ, അല്ലെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ഇരുമ്പിൻ്റെ ചട്ടിയാണേലും മതി. പിന്നെ ഇതുപോലൊരു ചെറിയൊരു കടായി, ചെറിയൊരു ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ തന്നെ എടുക്കണം കേട്ടോ, വേറെ ഒരു പാത്രവും എടുക്കരുത്, ഇരുമ്പിൻ്റെ തന്നെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ചേ ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സ്, ശർക്കരയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് ഈ ചെയ്യുന്ന രീതി തന്നെ കരിഞ്ഞും പോകരുത്, ഒരുപാട് കുറുകിയും പോകരുത്, കട്ടിയാകരുത്. ശർക്കരയാകുമ്പോൾ കുറേ കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകിയിട്ട് ചെറിയൊരു കട്ടിയാവും. അതുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന ഈ പരുവത്തിൽ തന്നെ കരിഞ്ഞൊന്നും പോകല്ല, ചെറിയൊരു കളർ വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിത് എടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ആ ത ഇരുമ്പ് ചട്ടിയിൽ വെച്ചോണ്ടിരിക്കരുത്, അങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇത് മതി നമുക്ക് കേട്ടോ. നമുക്ക് ആ വേദന എടുക്കുമ്പോൾ കാലിന് മുട്ടിന് വേദനയൊക്കെ തുടങ്ങുമ്പോൾ തന്നെ, അതായത് ഒത്തിരി തുടങ്ങി വേദന സഹിക്കാൻ വയ്യാതാകുമ്പോൾ പുരട്ടരുത്. ആരംഭം കാണുമ്പോൾ തന്നെ നമ്മൾ ഇതൊന്ന് പുരട്ടി കൊടുക്കുക. നല്ല ചൂടാറിയതിന് ശേഷം ചെറു ചൂടോടുകൂടി നമ്മൾ ഈ മുട്ടിലേക്ക് ഇത് ഇതുപോലെ ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ മുട്ടിൻ്റെ ഈ ഭാഗം ചുറ്റും നമ്മളൊന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ നിങ്ങളിത് മസാജ് ചെയ്യരുത്. ഇത് വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യരുത്. കാര്യം ശർക്കരയാണ് മസാജ് ചെയ്യേണ്ടത്. ചുമ്മാ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ തിരുമ്മ ഒന്നും വേണ്ട. ഈ വേദനയുള്ള ഭാഗത്തെല്ലാം ഇങ്ങനെ ഞാൻ തേച്ചു. രണ്ട് മുട്ടിലും ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാലിൻ്റെ കുഴ ഭാഗത്തും ഒക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. വേദനയുള്ള ഭാഗങ്ങൾ നമുക്കിവിടെ നടുവിന്, കൈക്കുഴ, കാലിൻ്റെ കുഴ ഭാഗം, നമുക്ക് വേദനയുള്ള എവിടെയാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ഉടനെ ഒന്നും നമ്മളൊന്നും ചെയ്യരുത്. കുറച്ച് നേരത്തേക്ക് ഒന്ന് അങ്ങനെ വെക്കണം. കൂടിപ്പോയി ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് എന്നുള്ളൊരു സമയത്ത് വെക്കാം. അപ്പോൾ തന്നെ ഇതങ്ങ് ഉണങ്ങി ഇത് അബ്സോർവ് ആകും, നമ്മുടെ കാലിലേക്ക് അങ്ങ് അബ്സോർവ് ആകും, ഉണങ്ങും, ചെറിയ രീതിയിലൊന്ന് ഉണങ്ങും. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഇതുപോലെ മുട്ടുവേദനയ്ക്കുള്ള നല്ലൊരു പരിഹാരമായിട്ടുള്ളൊരു ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. നല്ലൊരു ഇതാണ് റെമഡി ആയിരുന്നത്. കാലിനൊക്കെ നല്ലൊരു സുഖം തരുന്നതാണ്. കാലിന് മുട്ടുവേദന, കാലുവേദന, ഏത് വേദനയ്ക്കുള്ള പരിഹാരമായിരുന്നു അതും. അപ്പോൾ ഈ അതും ഒന്ന് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ ഒരു തവ കാണുമല്ലോ, ഇതുപോലെ ഏത് തവ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കാത്ത തവ ഉണ്ടെങ്കിൽ ഈ ഒരു തവ എടുക്കുക. ഈ തവയിലേക്ക് നമുക്ക് വീട്ടിൽ കട്ടിയുള്ള ടർക്കി ഉണ്ടെങ്കിൽ നല്ലതാണ്. അഥവാ നിങ്ങളുടെ വീട്ടിൽ കയ്യിൽ ടർക്കി ഇല്ലെങ്കിൽ, അത് മാത്രമല്ല ഈ ടർക്കിയൊക്കെ ഉപയോഗിക്കുമ്പോൾ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത കാര്യം മഞ്ഞളും ഇതെല്ലാം അത് പിടിച്ചിരിക്കും, കഴിഞ്ഞാൽ കഴുകിയൊക്കെ എടുക്കേണ്ടി വരും. പക്ഷെ ഞാനിവിടെ എടുക്കുന്നത് ഒരു നമ്മുടെ വീട്ടിൽ ഏത് തുണിയാണെങ്കിലും മതി. പിന്നെ കലി കൈലിമുണ്ടിൻ്റെ കഷ്ണമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളമുണ്ടൊക്കെ കീറിയത് കാണുമല്ലോ, അതിലൊരു കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലപോലെ കട്ടിക്ക് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലാ ഗ്യാസ് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ചെറു ചൂടാക്കണം. ഈ തുണി ആ നമ്മുടെ ഈ പാനിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ഞാൻ ചൂടാക്കിയെടുക്കും. നല്ലപോലെ ചൂടാക്കുന്നുണ്ട്, കരിയരുത്. തിരിച്ച് മറിച്ച് വിട്ട് അത് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് നേരെ കാലിലാണ്, മുട്ടിലോട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ മുട്ടിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും പൊള്ളത്തൊന്നുമില്ല കേട്ടോ. നല്ല നൂറ് ശതമാനം റിസൾട്ട് തരുന്നതാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. നല്ല റിസൾട്ട് കിട്ടും. ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പ്രത്യേകിച്ച് ഷട്ടിൽ ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ ആർക്കാണെങ്കിലും ഈ മുട്ടി മുട്ട് ചിരട്ടയൊക്കെ തെന്നുകയൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ കാലിൻ്റെ കുഴ തെന്നിപ്പോവും, കാലുളുക്കും, ഇതെല്ലാം ചെയ്തതിനെല്ലാം ഒരു പരിഹാരമാണ് ഇത് കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ലെങ്തി ആയിട്ട് തോന്നുമെങ്കിലും പക്ഷേങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇത് കണ്ടോ, നമ്മളങ്ങനെ ചെറിയ ചൂട് കൊടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇത് അബ്സോർവ് ആവുന്നുണ്ട്, മുട്ടിലേക്ക് നല്ല അബ്സോർവ് ആവുന്നു, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുമുണ്ട്. അതിനുശേഷം നമുക്ക് കഴുകി കളയേണ്ടവർക്ക് കഴുകി കളയാം. ചെറു ചൂട് വെള്ളത്തിൽ വേണം ഇത് കഴുകി കളയാൻ, പച്ച വെള്ളത്തിൽ കഴുകി കളയരുത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് രാത്രിയിലാണ്, കിടക്കാൻ നേരത്താണ്. ഇപ്പോൾ നമ്മൾ ഈ ചൂടോടെ ഈ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കാലിൻ്റെ ഏത് ഭാഗത്താണോ നമ്മൾ ഇത് പുരട്ടിയിരിക്കുന്ന ആ ഭാഗത്ത് ഇതുപോലെ തുണി കെട്ടി വെച്ചിട്ട് കിടന്നാലും കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളത്തിൽ ഇതുപോലെ തുണിയും കൊണ്ടൊന്ന് ചൂട് പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാവുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട്, നമുക്ക് വെള്ളവും വേണ്ട ഒന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് ചട്ടിയിൽ നിന്ന് തുണി ചൂടാക്കിയിട്ട് വെക്കും, നല്ലൊരു എഫക്റ്റാണ് അതിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.